MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്.
ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ ശുക്രൻ രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ 25-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ 25-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ 6-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി വരെ ശനിയോടൊപ്പം നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ ശത്രുരാശിയാണ്. ഈ സമയത്ത് തലവേദന, ഹൈപ്പർ ടെൻഷൻ എന്നിവ വരാൻ സാധ്യതകളുണ്ട്. അതിനുശേഷം ചൊവ്വ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. അഞ്ചാം ഭാവം ഭക്ഷണം, ഉദരം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ മാസാവസാനം ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ഗുരു ആണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. അഞ്ചിൽ രാഹു നിൽക്കുന്നത് കാരണം നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് കൂടുതലും പ്രേമബന്ധങ്ങളിലോ സ്പോർട്സ്, ഗെയിംസ് എന്നീ മേഖലകളിലേക്കോ ഒക്കെ ആകാനാണ് സാധ്യത. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം അത്ര അനുകൂലമായിരിക്കത്തില്ല. ഗുരു ആറിലാണ് നിൽക്കുന്നത്. മെയ് 1-ാം തീയതി രാശി മാറുന്നതാണ്. അതുവരെ പ്രേമബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഈഗോ, ക്രോധം എന്നിവയിൽ കൺട്രോൾ ചെയ്യണം. കാരണം ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. വൃശ്ചികം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏപ്രിൽ 23-ാം തീയതി വരെ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 12-ാം ഭാവാധിപൻ ശുക്രൻ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ മാസം ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. പൊതുവെ വൃശ്ചികം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളിൽ കൂടുതൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. ശനി സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. കൂടാതെ ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സുഖസ്ഥാനവുമാണ്. എല്ലാം നല്ലതാണെങ്കിലും ഏപ്രിൽ 23-ാം തീയതി വരെ ചൊവ്വ ശനിയോടൊപ്പം നിൽക്കുന്നതിനാൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ സമയം കരിയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായിരിക്കും. പ്രത്യേകിച്ചും ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് കൂടുതൽ ശുഭകരമായിരിക്കും. മറ്റുള്ളവർക്കും നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, CA, architect എന്നീ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. അതുപോലെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റം, പൊതുജനപ്രീതി എന്നിവയും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ 23-ാം തീയതി വരെ നല്ല സമയമായിരിക്കും. ശുക്രൻ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ആറാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധം, സംസാരം, പെരുമാറ്റം എന്നിവയിലെല്ലാം നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. എങ്കിലും ശുക്രൻ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ ഇതിനെയെല്ലാം തന്നെ നിങ്ങൾ തരണം ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സാമാന്യമായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഉച്ചസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.